കണ്ണൂർ കളക്ടറേറ്റ് വളപ്പിൽ പോലീസും എം വിജിൻ എംഎൽഎയും തമ്മിൽ വാക്കേറ്റം. നഴ്സസ് അസോസിയേഷൻ സമരത്തിനിടെയാണ് ഈ തർക്കമുണ്ടായത്. പൊലീസ് സുരേഷ് ഗോപി സ്റ്റൈൽ എടുക്കേണ്ട എന്ന് ടൗൺ എസ്ഐയോട് എംഎൽഎ പറയുന്നു.
സംഘടിപ്പിച്ചുകൊണ്ട് നമുക്ക് വൻ വിജയമാക്കി തീർക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
ഇത്രയും ഇവിടുന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ?
അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക വിവേചനത്തിനെതിരെയും അതുപോലെ ജില്ലയിലെ ഓരോ ഓരോ പ്രശ്നങ്ങളിലും നമ്മുടെ നേഴ്സുമാരുടേതാണെങ്കിൽ അതിൽ
ഇങ്ങനെയാണോ സമരത്തിൽ പോലീസ് ചെയ്യുക? പേര് എഴുതിയെടുക്കാൻ ഓരോരാളെ പേര് വന്ന് ചോദിക്കുകയാണോ? ഞാൻ പേര് പറയില്ല.
നേഴ്സുമാരുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടും നമ്മുടെ ഈ മാർച്ച് നമുക്ക് വിജയകരമായി പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഏത് നിങ്ങളെ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളൊരു സബ് ഇൻസ്പെക്ടർ അല്ലേ?
നമ്മുടെ റേഷ്യോ പ്രൊമോഷൻ അടക്കം അതുപോലെ നമുക്ക് നേടിയെടുക്കേണ്ട പല ആവശ്യങ്ങളും ഇതിന്റെ കൂടെ തന്നെ എംഎൽഎ പറഞ്ഞ പോലെ ഒരു ജനനായകൻ എന്ന നിലയിൽ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും എന്നുള്ള ഒരു പ്രതീക്ഷയോടെ
ഞാൻ ചോദിക്കട്ടെ, ഇവിടെ വന്നിട്ട് സമരത്തിൽ പങ്കെടുത്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ വന്നിട്ട് ഓരോരാളെ പേര് ചോദിക്കാണോ? നിങ്ങൾ സമരം എത്രയോ നടത്താറുണ്ട്. നിങ്ങൾ അവിടെ പോലീസ് എന്ന രീതിയിൽ നിങ്ങളുടെ ഡ്യൂട്ടിയിൽ വന്ന വീഴ്ചയാണ്, നിങ്ങളുടെ ഡ്യൂട്ടിയിൽ വന്ന വീഴ്ചയാണിത്. ഇത് നിങ്ങൾ ഇവിടെ കുറ്റപ്പെടുത്തിയ കാര്യമില്ല.
ജില്ലാ മാർച്ച് നമുക്ക് നമുക്കറിയാം ഇതിന്റെ
വിവരങ്ങളുമായി
എന്തുകൊണ്ട് ഈ
ഇത്രയും
കണ്ണൂരിൽ നിന്നും
സമരം
ആൾക്കാർ.
സജോ, കല്യാശ്ശേരി എംഎൽഎ ആണ് എം വിജിൻ, പയ്യന്നൂരുകാരനാണ്, എൻ്റെ നാട്ടുകാരനാണ്. ഈ രീതിയിൽ പൊതുമധ്യത്തിൽ ഇങ്ങനെ പ്രതികരിക്കുന്ന മുമ്പ് കണ്ടിട്ടില്ല വിജിൻ. എന്താണ് ഇങ്ങനെ ഒരു പ്രകോപനത്തിന് കാരണമായത്? എന്താണ് ആ സമരത്തിനിടെ സംഭവിച്ചത്?
പ്രജിൻ, കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷന്റെ ഒരു കലക്ടറേറ്റ് മാർച്ചാണ് ഈ സമരവേദി. അതായത് ഈ തർക്കങ്ങളുടെയൊക്കെ വേദി അതാണ്. കലക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി പഴയ സ്റ്റാൻഡിൽ നിന്ന് ഒരു പ്രതിഷേധ മാർച്ചായി എത്തി. കലക്ടറേറ്റിന് മുൻപിൽ പോലീസുകാർ ഉണ്ടാവേണ്ടതാണ്. നേരത്തെ നോട്ടീസ് നൽകി നടത്തുന്ന സമരമാണ്. പക്ഷേ കലക്ടറേറ്റിന് മുൻപിൽ നിയോഗിക്കപ്പെട്ടിരുന്ന പോലീസുകാർ എത്തിയില്ല. പിങ്ക് പോലീസിനായിരുന്നു ഡ്യൂട്ടി നൽകിയത്. അവർ എത്താൻ വൈകി. പിന്നീട് സമരക്കാർ പക്ഷേ പോലീസൊന്നും ഉണ്ടായിരുന്നില്ല. ഗേറ്റ് തുറന്നു കിടക്കുകയായിരുന്നു. കലക്ടറേറ്റിനകത്തേക്ക് പ്രവേശിച്ചു. അവിടെ സ്ഥലമുണ്ട്. അവിടെ ഈ സമരപരിപാടി അങ്ങ് ആരംഭിച്ചു. പിന്നാലെയാണ് ഉദ്ഘാടകനായ കല്യാശ്ശേരി MLA M Vijin സ്ഥലത്തേക്ക് എത്തുന്നത്. അവിടെ പരിപാടി നടന്നുകൊണ്ടിരിക്കെ വളരെ പെട്ടെന്ന് ഈ സമരക്കാരെല്ലാം കലക്ടറേറ്റിൽ പ്രവേശിച്ചു എന്ന വിവരം പിന്നീടാണ് അവിടെ എത്തിയ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥരാണ് പോലീസിന് കൈമാറുന്നത്. പിന്നാലെ തന്നെ പിങ്ക് പോലീസ് ഉദ്യോഗസ്ഥരും എത്തി. പക്ഷേ അപ്പോഴേക്കും വനിതാ ഉദ്യോഗസ്ഥർ എത്തിയപ്പോഴേക്കും സമരം അതിനകത്ത് ആരംഭിച്ചു. പിന്നാലെ ടൗൺ സ്റ്റേഷനിൽ നിന്ന് SI ഉൾപ്പെടെയുള്ള ആളുകൾ എത്തി. അതിനിടെ SI ഒരു വനിതാ ഉദ്യോഗസ്ഥയോട് അവരുടെ സമരക്കാരുടെ എല്ലാം പേരെഴുതിയെടുക്കാൻ ആവശ്യപ്പെടുന്നു. പിന്നീട് ഒരു വനിതാ ഉദ്യോഗസ്ഥ നേരെ MLAയുടെ അടുത്തെത്തി MLAയുടെ പേര് കേസെടുക്കാനാണ് പേര് പറയണം എന്ന ഉദ്യോഗസ്ഥ പറയുകയാണ്. അതായത് MLA ആ വനിതാ ഉദ്യോഗസ്ഥ തിരിച്ചറിഞ്ഞില്ല. പിന്നീട് വളരെ പെട്ടെന്ന് എല്ലാവരും പുറത്തു പോകണം, അല്ലെങ്കിൽ കേസെടുക്കും എന്ന് MLAയോട് ഉൾപ്പെടെ പെരുമാറി. അതായത് എം വിജിൻ MLA പറയുന്നത് വളരെ മോശമായി തന്നെ, അതായത് പുറത്തേക്ക് മാറാം എന്ന് താൻ അറിയിച്ചതാണ്. സമരം താൻ എത്തുമ്പോൾ തന്നെ അവർ അകത്തേക്ക് പ്രവേശിച്ചിരുന്നു. സാധാരണ പുറത്താണ് സമരം നടത്തുന്നത്. നിരവധി സമരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് വളരെ മര്യാദയ്ക്ക് പറഞ്ഞെങ്കിൽ അത് അങ്ങനെ തന്നെ നടക്കും. MLAയുടെയും SIയുടെയും ഒക്കെ പ്രോട്ടോകോൾ MLA protocol പ്രകാരം മുകളിലാണ് എന്ന് നമുക്കറിയാം. അത് പരിഗണിക്കാതെ വളരെ മോശമായി MLAയോടുള്ള പെരുമാറ്റം ഉണ്ടായി. അത് ഈ തുടർച്ചയായി MLA അവിടെ സമരം നടക്കുമ്പോൾ വന്ന് ഈ വനിതാ ഉദ്യോഗസ്ഥ തുടർച്ചയായി പേര് ചോദിക്കുന്നു. അങ്ങനെ വളരെ മോശമായ പെരുമാറ്റം പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായി എന്നാണ് MLA പറയുന്നത്. തൊട്ട് പിന്നാലെ തന്നെ അദ്ദേഹം പ്രകോപിതനായി SIയോട് കയർക്കുന്ന സാഹചര്യം ഉണ്ടായി. സുരേഷ് ഗോപി സ്റ്റൈൽ എടുക്കേണ്ടത് പിണറായി ഇവിടെ പോലീസാണ്, പോലീസിനെ മോശം വരുത്തുന്ന ഇത്തരം ഉദ്യോഗസ്ഥരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ടൗൺ SIക്ക് നേരെ കയർക്കുന്ന സാഹചര്യം ഉണ്ടായി. കാരണം അങ്ങനെ ഒരു പെരുമാറ്റം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായി. അതുകൊണ്ടാണ് ഇത്തരം ഒരു സാഹചര്യം, മോശമായ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടത്. പോലീസിന്റെ ഭാഗത്തു നിന്ന് വലിയൊരു വീഴ്ചയുണ്ട്. അവിടെ കൃത്യമായി സ്ഥലത്ത് ഉദ്യോഗസ്ഥരെ കൃത്യസമയത്ത് നിയോഗിച്ചില്ലായിരുന്നു.
ശരി
സമരക്കാർ ഇതറിയാതെ അവർ അകത്തേക്ക് പ്രവേശിച്ചു. അങ്ങനെയെങ്കിൽ അവരോട് വളരെ മര്യാദയ്ക്ക് തന്നെ പുറത്തേക്ക് ഇറങ്ങണമെന്ന് ആവശ്യപ്പെട്ടെങ്കിൽ അവർ ഇറങ്ങിയേനെ. പകരം വളരെ മോശം അവിടെ SI വന്ന് ഷോ കാണിച്ചു.
ശരി, അതാണ് എം വിജിൻ പറയുന്നത്.
പിന്നീട് ഒരു
മോശമായ പെരുമാറ്റം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായി എന്നാണ് വിജിൻ പറയുന്നത്. എന്നാൽ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് തടസ്സമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് പോലീസിന്റെ ഭാഗത്തുള്ള ന്യായവുമാണ്. അതിൽ വിശദാംശങ്ങൾ വരും മണിക്കൂറുകൾ പ്രതീക്ഷിക്കുന്നു. സജോ ദേവസ്യാണ് വിവരങ്ങൾ പങ്കുവച്ചത്.